Adoorkp എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആദാം മുതൽ ഇന്ന് വരെയുള്ള വർഷങ്ങളെപ്പറ്റി എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്നുള്ളതിനെപ്പറ്റി പറയുകയാണ്. അതൊരു വൃക്ഷത്തിൻ്റെ ഉപമയായിട്ടാണ് സാമ്യപ്പെടുത്തേണ്ടത്. ഒന്ന്, മൂന്ന് സംവത്സരമായിട്ട് തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷം, ഫലമില്ലാത്ത വൃക്ഷം. ഈ വൃക്ഷത്തെ ആസ്പദമാക്കി നാലാമതൊരു സംവത്സരം കൂടെ ഈ വൃക്ഷത്തിന് കൊടുക്കുന്നു എന്നുള്ള ഒരു ഉപമയുണ്ടല്ലോ. മൂന്ന് സംവത്സരമായി ഈ തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷം നിഷ്ഫലമായി നിൽക്കുന്ന ഫലമില്ലാത്ത വൃക്ഷം, നീ ഇതിനെ വെട്ടിക്കളയുവാൻ വേണ്ടി തോട്ടത്തിൻ്റെ ഉടയവനായ യഹോവ പറയുകയും പുത്രനായ ക്രിസ്തു തോട്ടക്കാരനായി ക്രിസ്തു പറയുന്നു, ഒരു സംവത്സരം കൂടെ, ഒരു വർഷക്കാലം കൂടെ ഞാൻ ഇതിന് വെള്ളവും വളവുമൊക്കെ കൊടുത്ത് ഒന്ന് സംരക്ഷിക്കട്ടെ എന്ന്. മേലാൽ കായ്ച്ചില്ല എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. അതായത് ഈ ഈ വൃക്ഷം വെട്ടി നശിപ്പിച്ച് കളയാം, അല്ലെ അഗ്നിയിലേക്കിടാം, അല്ലെങ്കിൽ പാതാളത്തിലേക്ക് ഇട്ട് കളയാമെന്നാണ്. ഇത് ഭൂമിയിലെ മനുഷ്യരാശിയെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. ഈ വൃക്ഷമെന്ന് പറയുന്നത് ഭൂമിയിലെ സകല മനുഷ്യനും ആണ്. ഓരോ വൃക്ഷവും ഫലമില്ലാതിരിക്കുന്ന ഓരോ മനുഷ്യനാണ്. ഓരോ ഫലമില്ലാത്ത മനുഷ്യനെ ആണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നാല് സംവത്സരമായിട്ട് ഈ മനുഷ്യരാശിക്ക് ഇവിടെ അവസരം കൊടുക്കുന്നു. ഒരു മനുഷ്യരാശി എന്ന് പറയുമ്പോൾ ഏകദേശം ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത് രീതി അനുസരിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ എളുപ്പം മനസ്സിലാവൂ. ഈ ഭൂമിയിലെ മനുഷ്യൻ ആദാമിൽ നിന്ന് ജനിച്ച കാലം മുതൽ എത്ര കോടി മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടാവും? ഏകദേശം അറുപതിനായിരമോ എഴുപതിനായിരമോ കോടി ജനം ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ അറുപതിനായിരമോ എഴുപതിനായിരമോ കോടിയൊന്നും മനുഷ്യൻ ഈ ലോകത്തില്ല. ആ ഉണ്ടെങ്കിൽ സ്വർഗരാജ്യത്തു നിന്നും തള്ളപ്പെട്ട മാലാഖന്മാർ ഒരു ആയിരം കോടിയെന്ന് ഞാനൊരു കണക്ക് വെച്ചതാണ്. അതിനെ കൂടുകയോ കുറവോ ചെയ്യുക. ആയിരം കോടി ആത്മാക്കളെ ഈ ഭൂമിയിലേക്ക് വിടുകയും തെറ്റ് ചെയ്തവരെ ഭൂമിയിലേക്ക് വിടുകയും അവരെ ഒന്ന് സംരക്ഷിക്കുകയും അവിടെ പശ്ചാത്തപിക്കുകയും ചെയ്യുവാൻ വേണ്ടിയാണ് ദൈവം അവരെ അങ്ങനെ ആക്കി വച്ചിരിക്കുന്നത്. അവർക്ക് ഈ ഭൂമിയിൽ ആദ്യം ഒരവസരം കൊടുത്തു. ആദാമിന് മുമ്പ് ഫ്രീ ആയിട്ടൊരവസരം. അന്ന് അവർ ശരിയായ ദിശയിലല്ല അവരുടെ ജീവിതം വന്നത്. അങ്ങനെ ഈ മനുഷ്യരാശി ആയിട്ട് ഭൂമിയിലേക്ക് വരികയും ഭൂമിയിൽ ആദിമ മനുഷ്യനുണ്ടായിരുന്നു. ആദാമിന് മുമ്പുള്ളൊരു മനുഷ്യനും ജീവജാലങ്ങളുണ്ട്. അവയിൽ വസിച്ച് ഇവർ തെറ്റുകാരായി വീണ്ടും തീർന്നു. ഇതിനെപ്പറ്റി വി വിശദീകരിക്കുവാൻ വേണ്ടി പിന്നീട് പറയും. പക്ഷേ ഞാൻ എളുപ്പം അതിനൊരു സൂചന തന്നു പോവുകയാണ്. പിന്നീട് ആദാമിനെ സൃഷ്ടിച്ച് ഇതിനെയെല്ലാം ഈ ആത്മാക്കളെ വീണ്ടും അതിനകത്തിലാക്കി മണ്ണുമായിട്ട് ബന്ധിച്ച് ഈ ഭൂമിയിൽ വെച്ചു. ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് വേറിട്ട് പോകാനായിട്ട് പറ്റില്ല. അതിന് ദൈവം ഈ ആദാമെന്ന് പറയുന്ന ആ മൺകൂടാരത്തിനകത്ത് ഇവരെ സംരക്ഷിച്ച് വെച്ചു. അവിടെ വീണ്ടും അവർ ഹൗവായിൽ കൂടെ തെറ്റ് ചെയ്തു. പിന്നെ കായീൻ, ഹാബേൽ, ശേത്ത്, ഇങ്ങനെ വംശങ്ങളെ ദൈവത്തിന് പിന്നീട് അങ്ങോട്ട് വംശങ്ങളുണ്ടാകുവാനുള്ള സാഹചര്യമൊക്കെ നമുക്ക് അറിയാം തെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇവർ തെറ്റ് ചെയ്ത ഈ കാലഘട്ടം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ആദാമിന് മുമ്പുള്ള ഒരു സംവത്സരം ഒന്ന്, ആദാമിന് ശേഷം ജലപ്രളയവും കഴിഞ്ഞ് ഇസഹാക്കിനെ ബലി കൊടുക്കുന്ന സമയം വരെ രണ്ട്. ഇസഹാക്കിനെ ബലി കൊടുക്കുവാനായിട്ട് പോകുന്ന മോരിയാമലയിൽ വെച്ച് ദൈവം പറയുന്നുണ്ട്, അബ്രഹാമേ അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവെക്കല്ലേ. ഒരു ഒരു താക്കീതാണ്. ഏദൻ തോട്ടത്തിൽ വെച്ചും ദൈവം അതുപോലെ താക്കു താക്കീത് ചെയ്തു. ആദാമേ ആദാമേ നീ എവിടെ? അവിടെ ഒന്ന്, ആദമേ ആദമേ നീ എവിടെ? അപ്പോൾ അവിടെ ഒരു സംവത്സരത്തിൻ്റെ പൂ ആയി. രണ്ടാം പിന്നെ രണ്ടാം സംവത്സരം അബ്രഹാമേ അബ്രഹാമേ ബാലൻ്റെ മേൽ കൈവെക്കരുത്. മൂന്നാമത്തെ ശബ്ദം ദൈവം അതിൻ്റെ ഇടയ്ക്കൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. യഹോവയുടെ ദൂതന്മാർ വരുന്നുണ്ട്, ഭൂമിയിലൊക്കെയും സംസാരിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനത്തെ നടത്തുന്നുണ്ട്, ദൈവം ഇവിടെ ഇറങ്ങി വരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ ശബ്ദം, മൂന്നാമത്തെ ശബ്ദം യേശു ക്രിസ്തു യോർദാൻ നദിയിൽ സ്നാനമേൽക്കുന്ന ഈ സമയത്ത് പറഞ്ഞ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പിന്നീടൊരു ശബ്ദം മറുരൂപമലയിൽ വെച്ച്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ. അപ്പോൾ ഇത് ലോകത്തിന് നാല് ഘട്ടത്തിലേക്കുമുള്ള ഈ മനുഷ്യന് ദൈവത്തിൻ്റെ ആ ശബ്ദമാണ് അവിടെ കേൾക്കുന്നത്. അപ്പോൾ ഒന്നാം ഘട്ടത്തിലെ ശബ്ദം കഴിഞ്ഞപ്പോൾ ആദാമിനെ അവിടുന്ന് പുറത്താക്കുന്നു, തെറ്റ് ചെയ്തു. ആദാമിനെ പുറത്താക്കുന്ന, ഏദനിൽ നിന്ന് പുറത്താക്കുന്ന കാലഘട്ടം മുതലാണ് ദിവസങ്ങൾ എണ്ണുന്നത്. അതുവരെ ദിവസം എത്രയാണ്, വർഷം എത്രയാണ്, ഒരു കണക്കുകൾ കൃത്യമായിട്ട് പറയാൻ ചിലപ്പോൾ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വർഷമായിരിക്കാം ആദാം തന്നെ ഏദനിൽ താമസിച്ചിരുന്നത്. അതിന് എത്രയോ കാലങ്ങൾക്ക് ശേഷമായിരിക്കാം അവനെ നിന്ന് ഹവ്വായെ വേർതിരിച്ചത്. അതിനും എത്രയോ കാലം ശേഷമായിരിക്കാം ഇവർ പാപം ചെയ്യുന്നത്. ഈ കാലഘട്ടം അവിടെ കണക്കിടുന്നില്ല. എന്നാൽ ആദാമിനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്ന കാലം അവിടെ മുതൽ അവിടെ കണക്കിടുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണുന്നുണ്ട്. അപ്പോൾ ആദാമിന് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം അവർ എണ്ണുന്നുണ്ട്. ആ എണ്ണുന്ന കാലഘട്ടം മുതൽ ആദാമിനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട് അല്ലേ, കായീനും ഹാബേലും. അപ്പോൾ ഈ കായീനെ ഹാബേലിനെ കൊല്ലുന്നതായിട്ടുണ്ട്. ഈ ചരിത്രമൊക്കെ അറിയാവുന്നവർക്ക് എളുപ്പം മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കായീൻ കിഴക്ക് ദേശത്തേക്ക് പോയി വിവാഹം കഴിച്ച് താമസിച്ച് സന്തതിയെ ജനിപ്പിച്ച് പട്ടണം പണിത് അങ്ങനെ ഒരു വംശമായിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇവിടെ ആദാമിന് പിന്നീടൊരു മകൻ ജനിച്ചു, ശേത്ത്. നൂറ്റി മുപ്പതാം വയസ്സിലാണ് ശേത്ത് ജനിക്കുന്നത്. അവിടം അപ്പോൾ ഇപ്പോൾ കണക്ക് മനസ്സിലായല്ലോ, ആദാമിന് മൂ നൂറ്റി മുപ്പത് വയസ്സുള്ളപ്പോൾ ശേത്ത് ജനിക്കുന്നു.
ശേത്തിന് നൂറ്റി അഞ്ച് വയ അപ്പോൾ പിന്നീട് ആദാം നൂ തൊള്ളായിരത്തി മുപ്പത് സംവത്സരം മൊത്തം ജീ താമസിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണൂറ് വർഷം കൂടെ പിന്നെ ജീവിച്ചിരുന്നു. ആ എണ്ണൂറ് വർഷത്തെ പിന്നെ നമ്മൾ കണക്കിടേണ്ട കാര്യമില്ല. അതിങ്ങനെ ഭൂമിയിൽ ആദാമിൻ്റെ നമ്മൾ കണക്ക് കൂട്ടേണ്ട വർഷം നൂറ്റി മുപ്പത് വയസ്സാണ്. ആ നൂറ്റി മുപ്പത് വയസ്സ് നമ്മൾ എടുക്കുകയാണ്. പിന്നീട് അടുത്ത ആൾ ജനിക്കുന്നുണ്ടല്ലോ, ശേത്ത്. ശേത്തിന് നൂറ്റിയഞ്ച് വയസ്സായപ്പോൾ ഏനോശ് ജനിക്കുന്നു. ഏനോശിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ കേനാൻ ജനിക്കുന്നു. കേനാൻ എഴുപത് വയസ്സായപ്പോൾ മഹലലേൽ ജനിക്കുന്നു. മഹലലേലിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ യാരേദ് ജനിക്കുന്നു. യാരേദിന് നൂറ്റി അറുപത്തി രണ്ട് വയസ്സായപ്പോൾ ഹാനോക്ക് ജനിക്കുന്നു. ഹാനോക്കിന് അറുപത്തി അഞ്ച് വയസ്സായപ്പോൾ മെതുശലേഹ് ജനിക്കുന്നു. മെതുശലേഹിന് നൂറ്റി എൺപത്തേഴ് വയസ്സായപ്പോൾ ലാമേക്ക് ജനിക്കുന്നു. ലാമേക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ നോഹ ജനിക്കുന്നു. നോഹ ജനിച്ചിട്ട് അതിനിടയ്ക്ക് മനുഷ്യൻ ജനിക്കുന്നുണ്ടാവും, മരിക്കുന്നുണ്ടാവും. അവർക്കെല്ലാം ആയുസ്സുണ്ട്, നൂറും തൊള്ളായിരവും എണ്ണൂറും ആയിരവും ഒക്കെ മനസ്സ് വർഷമുണ്ട്. പക്ഷേ നോഹയ്ക്ക് അറുന്നൂറ്, നോഹയുടെ അറുന്നൂറാമത്തെ വയസ്സിൽ, അന്നേരം അവന് മൂന്ന് പുത്രന്മാർ, നൂറ് വയസ്സുള്ള മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. അതിനു മുമ്പ് പുത്രന്മാരുണ്ടായിരുന്നു. ഇവർക്ക് പിന്നീട് എന്താണെന്നും പറഞ്ഞ് ഈ ബൈബിളിൽ പറഞ്ഞ ആ കണക്ക് പ്രകാരം ആവശ്യമുള്ളത് അനുസരിച്ച് നോഹയുടെ അറുന്നൂറാമത്തെ വയസ്സിലാണ് ജലപ്രളയമുണ്ടാകുന്നത്, അല്ലേ? അവിടെയും ദൈവത്തിൻ്റെ ശബ്ദമൊന്നും വലുതായിട്ട് കേൾക്കുന്നില്ല, മുഴക്കുന്ന ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഞാൻ ഈ ഭൂമിയെ സംഹരിക്കാൻ പോകുന്ന പറയുന്നേ ഉള്ളൂ. അത് ശാസനയായിട്ടൊന്നും വന്നില്ല, ആരും കേൾക്കാനുമല്ല, സംസാരമായിരുന്നു. ഞാൻ ലോകം ജലപ്രളയം വരുത്തുവാൻ പോകുന്നു, നീ ഒരു പെട്ടകമുണ്ടാക്കണം, അങ്ങനെ കാര്യം പറയായിരുന്നു. എന്നാൽ ഞാൻ ഭൂമിയിൽ ജലപ്രളയം വരുത്തുവാൻ പോകുന്നു എന്നും പറഞ്ഞൊരു ശബ്ദം അവിടെ മുഴങ്ങിയ കേട്ടില്ല. അപ്പോൾ മുഴങ്ങിയ ശബ്ദം മൂന്ന് നാല് നാല് വംശ സംവത്സരത്തിന് വേണ്ടി നാല് ശബ്ദമേ ദൈവത്തിൻ്റെ അവിടെ മുഴങ്ങിയിട്ടുള്ളൂ. ഓക്കെ, ഈ ഇത്രയും കാലഘട്ടങ്ങളുടെ കണക്ക് കൂട്ടുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ്, അതായത് ഈ ആദാം ജനിച്ചത് മുതൽ, ആദാമിൻ്റെ അല്ലെങ്കിൽ ഈ വയസ്സെണ്ണുന്നത് മുതൽ കായിനെയും ഹാബേലിനെയും സൃഷ്ടിച്ച് പുറത്താവുന്ന കാലഘട്ടം മുതൽ ആദാമിൻ്റെ വയസ്സെണ്ണുന്നു. അവിടെ മുതൽ ജലപ്രളയം വരെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് വർഷം, ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം വർഷം ഭൂമിയിൽ ജലപ്രളയമുണ്ടായി. ഇതാണ് ആ കണക്ക്. അതിനുശേഷം രണ്ട് വർഷത്തേക്കൊരു ഇടവേള വരുന്നുണ്ട്, ആർക്കും ഒന്നും ഉണ്ടാകുന്നില്ല. ശേം, പിന്നെ ശേം ഹാം യാഫെത്ത് മൂന്ന് മക്കളുണ്ടായിരുന്നു. അതിൽ ശേമിൻ്റെ വംശമാണ് ഇനി നമുക്ക് എടുക്കേണ്ടത്. മറ്റേതൊക്കെയും ജനം ഇതേ അളവിൽ തന്നെ ജനം അല്ലെങ്കിൽ വംശം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. പലരും ഗോത്രങ്ങളായിട്ടും മനുഷ്യൻ വംശങ്ങളായിട്ടും പോകുന്നുണ്ട്. അവരെയൊന്നും ഈ ബൈബിളിൻ്റെ ഈ കണക്കിൽ പെടുത്തുന്നില്ല. എന്നാൽ ഇതിന് പാരലായിട്ട് ഒരു കണക്ക് ഉണ്ട്, അത് കായിൻ്റെ വംശമാണ്.
കായിൻ്റെ വംശത്തിൻ്റെ കണക്ക് ഇതിനകത്തിൽ എഴുതിയിട്ടില്ല. അതാണ് രാമായണം മഹാഭാരതത്തിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ കായിൻ്റെ വംശത്തിലൂടെ ഇങ്ങനെ വന്ന രാമൻ മുതൽ ശ്രീ ശ്രീകൃഷ്ണൻ വരെ ആ കായിൻ്റെ വംശമാണ് അവിടെ നിലനിൽക്കുന്നത്. കിഴക്ക് ദേശത്ത് പോയി വിവാഹം കഴിച്ച് അവിടെ സന്തതി ഉണ്ടാക്കി അവിടുന്ന് ശേഷം ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു അവരുടെ ഭരണമായിരുന്നു ഭൂമിയിൽ നിലനിന്നിരുന്നത്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ വരണം പിന്നെ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിത് ഈ വംശ കണക്ക് പറയുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം വർഷം ജലപ്രളയം ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ശേമിനൊരു മകൻ ജനിക്കുന്നു. അപ്പോൾ എത്രയായി? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് വർഷം. പിന്നീട് അർപ്പഷാദ് എന്ന് പറഞ്ഞ് അടുത്ത തലമുറ. അർപ്പഷാദിന് മുപ്പത്തഞ്ച് വയസ്സ്, മറ്റേ നൂറും എൺപതും നൂറ്റി മുപ്പതും ഒക്കെ വയസ്സായിരുന്നെങ്കിൽ ഇവിടെ മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ് ഇങ്ങനെ ഉള്ള വയസ്സിൽ അവർക്ക് ഭാര്യമാരെ എടുക്കുന്നു. എനിക്കുന്നു ആ ഭാര്യമാരെ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ സഹോദരി അല്ലയോ സഹോദരനൊക്കെ ചോദ്യം വരാം. ശരിയാ, അന്നത്തെ കാലത്ത് ആണും പെണ്ണും എന്ന് മാത്രമേ ഉള്ളൂ, സഹോദരൻ സഹോദരി അങ്ങനെയുള്ള വേറെ കൃത്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ നിറവേറ്റും. മനുഷ്യൻ ആണും പെണ്ണും. ഇന്ന് പിന്നെ മനുഷ്യൻ അക്രമവും അതിക്രമവും കാണിക്കാതിരിക്കാൻ വേണ്ടി ജനം കൂടിയപ്പോഴാണ് സഹോദരൻ സഹോദരി. എന്നാലും ഇന്ന് സഹോദരൻ സഹോദരിയും ഇല്ലാത്ത ക്രിയകൾക്കൊക്കെ മനുഷ്യൻ ചെയ്യുന്നുണ്ട് തെറ്റുകൾ. അപ്പോൾ അവന് ഓരോ കാലഘട്ടത്തിൽ ദൈവ ഓരോ സിസ്റ്റങ്ങൾ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ അവനെ മെരുക്കി മടക്കിയെടുക്കുവാൻ വേണ്ടി ദൈവം പരിശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ടാം ഘട്ടം ജലപ്രളയത്തിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ശേമിനൊരു മകൻ ജനിക്കുന്നു. പിന്നീട് ശേമിന് അർപ്പഷാദ് എന്ന് പറഞ്ഞ ആ മകൻ ജനിക്കുന്നു. ആ മകന് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ ശാലേഹ് ജനിക്കുന്നു. ശാലേഹിന് മുപ്പത് വയസ്സായപ്പോൾ ഏബർ ജനിക്കുന്നു. ഏബറിന് മുപ്പത്തിനാല് വയസ്സായപ്പോൾ പെലേഹ് ജനിക്കുന്നു. പെലേഹിന് മുപ്പത് വയസ്സായപ്പോൾ രയു ജനിക്കുന്നു. രയുവിന് മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ ശെരൂഹ് ജനിക്കുന്നു. ശെരൂഹിന് മുപ്പത് വയസ്സായപ്പോൾ നാഹോർ ജനിക്കുന്നു. നാഹോറിന് ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ തേരഹ് ജനിക്കുന്നു. തേരഹിന് എഴുപത് വയസ്സ് ആയപ്പോൾ അബ്രാം ജനിക്കുന്നു. അബ്രാം. അപ്പോൾ ഈ എഴുപത് വയസ്സായപ്പോഴാണ് അബ്രാം എന്ന് പറയുന്ന അബ്രഹാം ജനിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടം അബ്രഹാമിൻ്റെ ജനിക്കുന്ന സമയം, അബ്രഹാം ജനിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് വർഷമായി. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറ് പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്, അവിടെ കൊണ്ടും തീരുന്നില്ല. പിന്നെ ആദാമിന് സന്തതി ഇസ്മായിൽ ജനിക്കുന്നു. പിന്നെ ഇസഹാക്ക് ജനിക്കുന്നു. ഇസഹാക്ക് ജനിക്കുമ്പോൾ ഏതാണ്ട് നൂറ് വയസ്സായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നൂറുകൂടെ കൂട്ടണം. പിന്നീട് ആ നൂറുകൂടെ കൂട്ടുമ്പോൾ പിന്നീട് ഇസഹാക്കിന് പന്ത്രണ്ട് വയസ്സ് കണക്ക് കൂട്ടണം. പന്ത്രണ്ട് വയസ്സിലാണ് ഒരു ബാലൻ, ഒരു ഒരു ശിശുവിൻ്റെ കാലഘട്ടം, ബാലൻ കഴിഞ്ഞ് യൗവനക്കാരനിൽ പോകുന്ന ഈ കാലഘട്ടം എല്ലാവർക്കും, അത് യേശു ക്രിസ്തുവിനായാലും കന്യാമറിയാമിനായാലും പന്ത്രണ്ട് വയസ്സ് ആണ് ആ പൂർത്തീകരണം വരുന്നത്. ആ പന്ത്രണ്ട് വയസ്സൂടെ കണക്ക് കൂട്ടണം. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് മോറിയാമലയിൽ പോയിട്ട് ബലി കൊടുക്കാൻ പോകുമ്പോൾ അബ്രഹാമേ അബ്രഹാമേ ബാലൻ്റെ മേൽ കൈവെക്കരുത് എന്ന് പറയുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ ഒരു സംവത്സരം, ഈ വൃക്ഷത്തിൻ്റെ ഉപമയുടെ ഈ സംവത്സരത്തിൻ്റെ ഒരു സംവത്സരം ആദാം മുതൽ ഈ ഇസഹാക്കിനെ ബലി കൊടുക്കാൻ പോകുന്ന ഈ കാലഘട്ടം വരെ ഒരു സംവത്സരം ആയിര രണ്ടായിരത്തി അറുപത് വർഷമാവും. ഇവിടെയാണ് രണ്ടായിരത്തി അറുപത് എന്നൊരു കണക്ക് ഐസക് ന്യൂട്ടനൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അറുപത് ലോകം അവസാനിക്കും എന്നുള്ളത്. ഈ രണ്ടായിരത്തി അറുപത് ആദാമിന് മുമ്പ് എത്ര കാലം എന്നുള്ളത് അവിടെ വിൽക്കട്ടെ, ഒരു ഒരു സംവത്സരം. പിന്നെ ആദാമിന് ശേഷം ഇസഹാക്കിനെ ബലി കൊടുക്കുന്ന ആ കാലഘട്ടം വരെ ഒരു സംവത്സരം രണ്ടായിരത്തി അറുപത് വർഷക്കാലം. ഇനിയും രണ്ടായിരം ഇസഹാക്കിന് അറുപതാമത്തെ വയസ്സിൽ പിന്നെ രണ്ട് മക്കൾ ജനിക്കുന്നുണ്ട്. ഒന്ന് ഏശാവും യാക്കോബും. യാക്കോബിന് തൊണ്ണൂറ് വയസ്സുള്ളപ്പോൾ അവൻ കനാൻ ദേശത്തേക്ക് പലായനം ചെയ്യുന്നു. അല്ല, കനാൻ ദേശത്തേക്കല്ല, മിസ്രയീമിലേക്ക് പോകുന്നു പരദേശിയായിട്ട്. അവിടുന്ന് നാനൂറ്റി മുപ്പത് വർഷത്തോളമൊക്കെ താമസിച്ചു. പിന്നീട് അവരെ ചെങ്കടലിൽ കൂടെ കടത്തി മോശ അവരെ സീനായി മരുഭൂമിയിൽ വരുത്തി. പിന്നെ പാല കനാൻ ദേശത്തേക്ക് നാൽപ്പത് വർഷത്തെ പരീക്ഷണം കഴിഞ്ഞ് കനാൻ ദേശത്തേക്ക് എത്തിക്കുന്നു. ഇതൊക്കെ ചരിത്രം. അതിന് ശേഷം ഇങ്ങനെ വരുന്ന ആ വംശം എണ്ണുവാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുപത് വർഷമാകുമ്പോൾ യേശു ക്രിസ്തു ജനിക്കുന്നു. രണ്ടായിരത്തി അറുപത് വർഷം. അപ്പോൾ രണ്ടാ യേശു ക്രിസ്തു മുതൽ ഇസഹാക്കിന് ബലി കൊടുക്കുന്ന കാലഘട്ടം വരെയും ഒരു വംശത്തെയാണ് തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ദൈവം പോയൊരു വംശത്തെ ഇസഹാക്കിൽ കൂടെ ഇസ്രായേലിൽ കൂടെ തിരഞ്ഞെടുത്ത ആ വംശം ഒരു വംശത്തെ തിരഞ്ഞെടുത്തിരുന്നു. അവരെ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. അവരുടെ അവകാശങ്ങളെ ദൈവം മടക്കി മേടിച്ചു. സാത്താനിൽ നിന്ന് അവരുടെ അവകാശങ്ങളെ അധികാരങ്ങളെ അവർ സ്വയം യേശു യഹോവയിൽ സമർപ്പിച്ചു. ആ സമർപ്പിച്ച അവകാശം മേടിച്ചു. മേടിക്കുവാൻ വേണ്ടി അങ്ങനെ നടത്തി നടത്തിയിട്ട് അവിടെ യേശുക്രിസ്തു ജനിക്കുമ്പോൾ അവകാശിയാണ് യേശുക്രിസ്തു. അവകാശി വരുന്നത് വരെയും രാജകീയമായ ചെങ്കോലും അവകാശവും നിൻ്റെ കയ്യിൽ ഇരിക്കട്ടെ യഹൂദ എന്ന് പറഞ്ഞ യഹൂദയുടെ രാജകീയ സ്ഥാനം അവിടെ നഷ്ടപ്പെടുന്നു. അതാണ് യേശുക്രിസ്തു ജനിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം ആ ബി സി നാലിലാണെന്നാണ് പറയുന്നത്. അപ്പം ബി സി നാലിൽ, അപ്പോൾ ഈ ബി സി നാലിലാണ് ഈ പറയുന്ന രണ്ടായിരത്തി അറുപത് സംവത്സരം തീർ തീരുന്നത്. പിന്നീട് ഇന്ന് വരെ രണ്ടായിരത്തി ഞാൻ ഈ പറയുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇനി എത്ര വർഷം? മുപ്പത്തഞ്ച് വർഷം രണ്ടായിരത്തി അറുപതാവാൻ. പക്ഷേ അവിടെ ഇച്ചിരി വ്യത്യാസമുണ്ട്. നാല് വർഷത്തിൻ്റെ ഡിഫറൻറ്റ് യേശു ക്രിസ്തു ജനിക്കാൻ ബി സി നാല്, ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കണക്ക് കൂട്ടാനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ കാലഘട്ട സമയം അത് രണ്ടായിരത്തി അമ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്ക് സംഭവിക്കും. രണ്ടായിരത്തി അമ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്ക്. ഇത് ലോകാവസാനമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ലോകത്തിൻ്റെ രീതിയിൽ ആ പോക്ക് പോയ മനുഷ്യനില്ലെങ്കിൽ പിന്നെ ലോകത്തിൻ്റെ നിലനിൽപ്പ് എന്തോ? ഇനി അല്ലെങ്കിൽ യേശു ക്രിസ്തു ഇവിടെ വരികയും രണ്ടാമത്തെ വരവ് വരും. ഈ വരവ് വരുമ്പോൾ നമ്മളെ രക്ഷിച്ച് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ ഇവിടെ ഒരു ഭരണം നടത്തുകയാണെങ്കിൽ ആ ഈ പറയുന്ന പ്രകൃതിയെ എല്ലാം മടക്കി വരുത്തും ദൈവം. അവൻ്റെ മനുഷ്യന് ആവാസ ആവാസ വ്യവസ്ഥയ്ക്ക് ആവശ്യമായ എല്ലാം ഇപ്പോൾ എല്ലാം ആവാസ വ്യവസ്ഥയെല്ലാം നശിച്ചിരിക്കുക. കാരണം ഇന്ധനമെല്ലാം തീർന്ന് അല്ലാത്തൊരു രീതിയിലായിട്ട് മലിനമായിട്ടിരിക്കുന്ന അവൻ്റെ നിലനിൽപ്പ് തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിപ്പം. ഇത് വളരെ വലിച്ചു നീട്ടിയാൽ മുപ്പത്തഞ്ച് വർഷമൊന്നും പോവില്ല, അത്ര തന്നെ ദുരിതമായിട്ട് വരികയാണ് ഇനിയുള്ള കാലഘട്ടം. ഇപ്പം തന്നെ പ്രശ്നങ്ങൾ തീർന്നു തുടങ്ങുകയാണ്. അന്ന് നഷ്ടപ്പെട്ട, അതായത് ഞാൻ പിന്നീട് ഇനിയൊരു വീഡിയോ പറയും, ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഹിന്ദു വിശ്വാസം നഷ്ടപ്പെട്ടത്, ആ ഹിന്ദുക്കളുടെ ആ ആ ചരിത്രവും ഇന്ന് വരെയുള്ളതും ഇപ്പോൾ ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത എടുത്തു വരുന്ന കാലഘട്ടം അതിൻ്റെ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം.